ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കിൽ ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാൻ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാനചിന്തകൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏഴാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. ഏഴ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ മോശയോട് പറയുന്ന പൊതുവായിട്ടുള്ളതായ ദൈവത്തിൻ്റെ പദ്ധതികളും ആ പദ്ധതിക്കുള്ളിൽ മോശയെ ദൈവം ആ ഒരു ഒരു സ്ഥാനം കൊടുക്കുന്നതുമാണ് നാം കണ്ടുകൊണ്ട് ഇരുന്നത്. അതിൻ്റെ എട്ടാമത്തെ വാക്യം നാം വായിക്കുന്നത്, അവരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിപ്പാനും ആ ദേശത്ത് നിന്ന് നല്ലതും വിശാലവുമായ ദേശത്തേക്ക്, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക്, കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരിസ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവരുടെ സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകുവാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. നോക്കുക, ദൈവത്തിൻ്റെ ആ വലിയ കരുതൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിക്കണം. മിസ്രയീമ്യരുടെ കയ്യിൽ ഫറവോൻ്റെ അടിമത്തത്തിൽ ഫറവോനെ അവരെ വേദനിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ആ ദേശത്ത് നിന്ന് കൊണ്ടുവന്ന് നല്ല ദേശം, വിശാലമായ ദേശം, പാലും തേനും ഒഴുകുന്ന ദേശം. നോക്കുക, എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതായ ദേശമാണ് കനാൻ ദേശം. അബ്രഹാമിനോട് വലിയവനായ ദൈവം വാഗ്ദത്തം ചെയ്തതായ ആ കനാൻ ദേശത്തിൻ്റെ ഭംഗിയാണ് ഇവിടെ മോശയോട് ദൈവം പറയുന്നത്. ആ ആ നല്ല ദേശം, അതുപോലെ തന്നെ വിശാലമായ ദേശമാണ്. നമുക്കറിയാം, ഈ ജോഷുവയൊക്കെ ആ ഇസ്രായേൽ മക്കളുടെ ഇത് ആ കനാൻ ദേശത്തേക്ക് അവരെ അവരെ ഒറ്റുനോക്കുവാനായിട്ട് വിടുമ്പോൾ അവർ വന്ന് പറയുന്നതായ കാര്യങ്ങൾ, അപ്പോൾ അത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ട നല്ല സ്ഥലമാണ് ഈ കനാൻ എന്ന് പറയുന്നത്. വിശാലമായ സ്ഥലമാണ്, പാലും തേനും ഒഴുകുന്ന സ്ഥലമാണ്. അതുപോലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥലമാണ് ഈ കനാൻ ദേശം. ഭൂമിയുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ആ കനാൻ ദേശം വളരെ അനുഗ്രഹിക്കപ്പെട്ടതാണ്. ആ സ്ഥലത്തേക്ക് അവിടെയുള്ളതായ ദേശവാസികൾ ആരൊക്കെയാണ് അവിടെ ഉള്ളത്? കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരിസ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവരെയൊക്കെ അവിടെ നിന്ന് മാറ്റി ആ സ്ഥലം ഞാൻ നിങ്ങൾക്ക് തരുവാനായിട്ട് പോവുകയാണ്. പ്രിയ വിശ്വാസികളെ, നമുക്ക് ഇതിനെക്കാട്ടിലും ഏറ്റവും ആശയ്ക്ക് വകയായിട്ടുള്ളത് ദൈവം നമ്മുടെ ഈ ഭൂമിയിലുള്ളതായ കഷ്ടത കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളെയും കർത്താവ് ഈ ഭൂമിയിൽ വെച്ചായിരുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലം ഒരുക്കുവാൻ പോകുന്നു, ഞാൻ സ്ഥലം ഒരുക്കി കഴിഞ്ഞാൽ നിങ്ങളെ വന്ന് വീണ്ടും എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും എന്ന് പറയുന്ന ആ പുത്തൻ യെരൂശലേമിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അധ്യായങ്ങളിൽ നാം വായിക്കുമ്പോൾ അതിൻ്റെ ആ ആ ദേശത്തിൻ്റെ, ആ സ്ഥലത്തിൻ്റെ, ആ പുത്തൻ യെരൂശലേമിൻ്റെ പുതിയ ഭൂമിയുടെ ഒക്കെ വർണ്ണന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതാണ്. ഈ ഭൂമിയിലുള്ളതായ കനാൻ ദേശത്തെക്കാട്ടിലും ഫാർ ബെറ്ററായിരിക്കുന്ന സ്വർഗീയ കനാൻ ദേശത്തേക്ക് നമ്മളെ കൊണ്ടുപോകുവാനായിട്ട് നമ്മുടെ കർത്താവ് താൻ തന്നെ വരും. മോശയല്ല, ഒരു വ്യക്തിയല്ല അതിനുവേണ്ടി റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നവർ. ആ ആ താൻ തന്നെത്താൻ വരികയാണ്. നമുക്കറിയാം, കർത്താവ് സഭയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ലോകത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ചു കൊടുക്കുവാനായിട്ട് വന്നപ്പോൾ ആരെയും തൻ്റെ സ്ഥാനത്താക്കാതെ താൻ തന്നെയാണ് ആ കാര്യങ്ങൾ വന്ന് ചെയ്തത്. അതുപോലെ തന്നെ ഈ സ്വർഗീയ കനാൻ ദേശത്ത് പാലും തേനും ഒഴുകുന്നതിനേക്കാൾ അപ്പുറമായിട്ട് അനുഗ്രഹിക്കപ്പെട്ട കണ്ണുനീരും പ്രയാസങ്ങളും നെടുവീർപ്പുകളും മരണങ്ങളും ഒന്നുമില്ലാത്ത, ദുഷ്ടന്മാർ കടക്കാത്ത, പാപികളില്ലാത്ത, ഒന്നുമില്ലാത്ത ആ ദേശത്തേക്ക് നമ്മളെ കൊണ്ടുപോകും. ആ പ്രത്യാശയാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുവാനായിട്ട് സാധിക്കുന്നത്. നോക്കുക, അതിൻ്റെ അവസാനം പറഞ്ഞിരിക്കുന്ന വാക്യം വളരെ ശ്രദ്ധേയമാണ്. സ്ഥലത്തേക്ക് അവനെ കൊണ്ടുപോകുവാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. ഞാൻ ഇറങ്ങി വന്നിരിക്കുകയാണ്. നോക്കുക, വലിയവനായ ദൈവം ഈ മക്കളെ വിടുവിക്കുവാൻ, ഇസ്രായേൽ മക്കളെ അവിടെ നിന്ന് വിടുവിക്കുവാൻ അവൻ സ്വയമായിട്ട് ഈ ഭൂമിയിലേക്ക് നമ്മുടെ കർത്താവ് ഇറങ്ങി വന്നിരിക്കുകയാണ്, ഇറങ്ങി വന്നിരിക്കുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ കർത്താവിന് സ്വയമായിട്ട് അവരെ വിടുവിക്കാമായിരുന്നു. എന്നാൽ എപ്പോഴും ദൈവം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് മനുഷ്യരിലൂടെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നത്. മനുഷ്യരെയാണ് അതിനുവേണ്ടി ദൈവം ആ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് ഇവിടെയും ആ ഞാൻ വന്നിറങ്ങി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം മോശയെ അതിന് ഏൽപ്പിച്ചിരിക്കുകയാണ്. പ്രിയ വിശ്വാസികളെ, ദൈവം എത്ര നല്ലവനാണ്. നമ്മുടെ കഷ്ടങ്ങളും പ്രയാസങ്ങളും കാണുമ്പോൾ നമ്മുടെ അടുക്കലേക്ക് ഇറങ്ങി വരുന്ന, വലങ്കരം പിടിച്ച് നമ്മളെ നടത്തുവാൻ ശക്തനായിരിക്കുന്ന ആ വലിയവനായ ദൈവത്തിൻ്റെ വലങ്കരത്തിന് കീഴിൽ നമ്മെ താങ്ങുവാൻ തക്കവണ്ണം അവൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ആ അവസ്ഥ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവരെ രക്ഷിപ്പാനായിട്ട് സ്വർഗത്തിൽ നിന്ന് കർത്താവ് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഒമ്പതാമത്തെ വാക്യത്തിൽ ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുക്കൽ എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു, അതേ ഇസ്രായേൽ മക്കളുടെ നിലവിളി അവൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുകയാണ്. അവരെ ഞെരുക്കുന്ന ഞെരുക്കവും ഞാൻ കണ്ടിരിക്കുന്നു.
അവരെ ഞെരുക്കുന്ന ഞെരുക്കവും ഞാൻ കണ്ടിരിക്കുന്നു. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ആ ഇസ്രായേൽ മക്കളുടെ ഞെരുക്കങ്ങളൊക്കെ കണ്ട്, കഷ്ടങ്ങളൊക്കെ കണ്ട് അതിനുവേണ്ടി ആ കെയർ ചെയ്യുന്ന ഒരു വലിയവനായ ദൈവത്തെ നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ദൈവം വീണ്ടും ആ ആ മോശയെ ആ കാര്യം ഏൽപ്പിക്കുകയാണ്. നീ പോയി എന്ത് ചെയ്യണം? അവരെ രക്ഷിക്കണം. അവരുടെ കഷ്ടങ്ങളും പ്രയാസങ്ങളും നെടുവീർപ്പുകളും കണ്ണുനീരുകളും എല്ലാം ഞാൻ കാണുകയാണ്. അവരെ ഞെരുക്കുന്ന ഞെരുക്കം ഞാൻ കാണുകയാണ്. എല്ലാം കാണുന്ന നമ്മുടെ ദൈവം. കഴിഞ്ഞ ദിവസം നാം അത് ചിന്തിക്കുകയുണ്ടായി. പത്താമത്തെ വാക്യത്തിൽ, ആകയാൽ വരിക, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കൽ അയക്കും. നോക്കുക, വലിയൊരു കമ്മീഷനുമായിട്ട് വലിയവനായ ദൈവം മോശയെ ഏത് സ്ഥലത്ത് നിന്ന് മോശ പേടിച്ചോടിയോ അതേ സ്ഥലത്തേക്ക് അയക്കുകയാണ് ഇസ്രായേൽ മക്കളെ വിടുവിക്കുവാൻ, അവരെ ആ എരിയുന്ന തീച്ചൂളയുടെ അനുഭവത്തിൽ നിന്ന് വിടുവിക്കുവാൻ തക്കവണ്ണം വലിയവനായ ദൈവം മോശയെ എടുത്ത് ഉപയോഗിക്കുവാനായിട്ട് പോവുകയാണ്. അതിനുവേണ്ടി മോശയോട് അവൻ സംവാദം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയ വിശ്വാസികളെ, നമ്മുടെ കർത്താവ് ഏ നമ്മുടെ അടുക്കളേക്ക് വരുന്നവൻ, നല്ലതും വിശാലതുമായ ഒരു പുതിയ പുതിയ യെരൂശലേം നമുക്ക് വേണ്ടി ഒരുക്കുന്നു. നാം ഒരിക്കൽ അതിലേക്ക് കൊണ്ടുവന്ന് ചേർക്കും. ആ പ്രത്യാശയോടുകൂടെ കർത്താവിന് ചെയ്യുന്ന, നമുക്ക് വേണ്ടി ചെയ്യുന്ന ഉപകാരങ്ങളെ ഓർത്തുകൊണ്ട് നന്ദിയുള്ളവരായി ജീവിപ്പാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.